സാറില്ല, എഡിറ്റ് ചെയ്തോളൂ, എഡിറ്റ് ചെയ്തോളൂ.
എഞ്ചിൻ ഡിപ്പാർട്ട്മെന്റ് ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആർക്കും ഷിപ്പിൽ ഒരു മറൈൻ എഞ്ചിനീയറായിട്ട് കയറാൻ പറ്റുന്നതാണ്. ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റണമെന്നില്ല. അതായത് ഇപ്പോൾ നമ്മൾ വലിയൊരു ലോങ് വോയേജിലാണെന്നുണ്ടെങ്കിൽ ഒരു കടലിൽ നടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ലാൻഡിലേക്ക് വരുന്നത് എപ്പോഴും അക്സസബിൾ ആവണമെന്നില്ല.
ഇങ്ങനെ Merchant Navy പോണോന്നൊക്കെ ആഗ്രഹിക്കുന്നത്, അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്?
ഉം, ആ, പോകാൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു എക്സാക്ട് ലൈഫ് ആയിരിക്കില്ല ഒരിക്കലും നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ.
പറയണോ? Hello friends, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ ഇന്ന് എം ഒ എച്ചിനെ റിലേറ്റ് ചെയ്തുകൊണ്ട് ഒന്നുമല്ല കേട്ടോ വീഡിയോസ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ Merchant Navy റിലേറ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ. അപ്പം എങ്ങനെ Merchant Navy യിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന കുറെ കുട്ടികൾ കാണും, എങ്ങനെയാണ് പോകേണ്ടതെന്ന് ഇങ്ങനെ വിചാരിക്കുന്നവർ കാണും. അപ്പൊ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇതെന്റെ അനിയനാണ്, ജിതിനാണ്. അവനിപ്പോ ആറേഴ് വർഷം ഏഴെട്ട് വർഷമായിട്ട് അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് പേര് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പൊ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഓപ്ഷൻ പറഞ്ഞു കൊടുക്കും, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന്, അതിനു വേണ്ടിയാണ് കേട്ടോ. അപ്പം എടാ, ഇപ്പം ഫസ്റ്റ് അവിടെ പോകാൻ ആഗ്രഹിക്കുന്നവർ, ഇപ്പൊ കുറെ പേർക്കെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നവർ കാണും. അപ്പം കുറെ കുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അവരെന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്ലസ് ടുവിൽ ഏത് കോഴ്സ് എടുത്താണ് പഠിക്കേണ്ടത്, ഇനി ഏത് എക്സാം ആണ് എഴുതേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടതെന്നൊന്ന് ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാവോ?
ഉം. നം- നമുക്ക് എഞ്ചിനീയറായിട്ടോ അല്ലെങ്കിൽ ഒരു ഓഫീസറായിട്ടോ Merchant Navy യിൽ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഏതൊരു സിലബസ് എടുത്താലും നമുക്ക് പറ്റുന്നതാണ്. അതായത് നമ്മുടെ നാട്ടിലെ ബയോളജി ആണെങ്കിലും കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിലും ഓക്കെയാണ്. അതേപോലെ ഞാൻ പഠിച്ചത് നോട്ടിക്കൽ സയൻസ് എന്ന് പറഞ്ഞ കോഴ്സാണ്. അത് ഞാൻ നാവിഗേഷൻ ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് കോഴ്സ് ചെയ്യുന്നു, പിന്നെ അതിന്റെ ട്രെയിനിങ് ഓൺ ബോർഡ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഗവൺമെൻറ്റിൻ്റെ എക്സാംസ് ഉണ്ട്. അതായത് ഓരോ ലെവലിലേക്ക് നമ്മൾ പോകുമ്പോഴും ഗവൺമെൻറ് എക്സാംസ് എഴുതിയിട്ടാണ് നമ്മൾ ആ ഒരു ലൈസൻസ് തരുന്നത്. ഇപ്പം ഞാൻ സെക്കൻഡ് മേറ്റ് ലെവലിലാണ് നിൽക്കുന്നത്. ഇനി എനിക്ക് അടുത്ത ചീഫ് മേറ്റ് ആവാനും പിന്നെ ക്യാപ്റ്റൻ ആവാനുമായിട്ട് അതിൻ്റെതായ രണ്ട് എക്സാംസ് വീണ്ടും അപ്ലൈ ചെയ്യണം. അപ്പം നമ്മൾ ഈ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതോടെ നമ്മുടെ എക്സാമും പഠിത്തവും കഴിഞ്ഞെന്നല്ല, നമുക്ക് വീണ്ടും വീണ്ടും പ്രൊമോഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും എക്സാം എഴുതണം. ഇതേപോലെ തന്നെയാണ് നമ്മുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും ഇതേ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കാറ്ററിംഗ് കാറ്ററിംഗ് ഡിപ്പാർട്ട്മെന്റ്, അതായത് ചീഫ് കുക്ക് ഉണ്ടാവും, സ്റ്റീവ്ഡോർ ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് ഏഹ്, നമ്മുടെ കാറ്ററിംഗ് കോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ ആ കോഴ്സസും പഠിക്കാവുന്നതാണ്. പക്ഷേ ഈ കോഴ്സസ് പറയുന്ന ഈ കാറ്ററിംഗ് കോഴ്സ് ആണെങ്കിലും അതേപോലെ ക്രൂ ആയി ക്രൂവിനുള്ള ജി പി റേറ്റിംഗ് എന്ന് പറഞ്ഞ കോഴ്സ് ആണെങ്കിലും ഇത് ടെൻത്ത് പാസ്ഡ് ആയാൽ മാത്രം മതിയാവും മതിയാവും. ഏഹ് പിന്നീടുള്ള ആറ് മാസ കോഴ്സാണ് ഈ ജി പി റേറ്റിംഗ് എന്ന് പറഞ്ഞ കോഴ്സ്. അത് ടെൻത്ത് പാസ്സായ ആർക്ക് വേണമെങ്കിലും അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പൊ ഇതൊക്കെയാണോ മെയിൻ ആയിട്ടുള്ള?
ആ ഈ ഒരു മൂന്ന് ഡിപ്പാർട്ട്മെന്റ് ആണ് മെയിൻ ആയിട്ടുള്ളത്. ഓ ഫസ്റ്റ് ഓഫ് ഓൾ എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സും ഉണ്ട്, മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സും ഉണ്ട്, അതുപോലെ കാറ്ററിംഗ് കാറ്ററിംഗ് ഷെഫ് ഉണ്ട്, അതുപോലെ ഞങ്ങൾ ഓഫീസേഴ്സും ഉണ്ട്.
ഏത് കോളേജിലാണ് നമ്മൾ പോയി പഠിക്കേണ്ടത്? എവിടെയാണ്?
ഉം.
നമ്മുടെ കേരളത്തിലുണ്ടോ? എവിടെയാണ് ഇതിന്റെ കോളേജും കാര്യങ്ങളൊക്കെ?
ഉം, കേരളത്തിലാകെ ഒരേ ഒരു കോളേജ് ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ളൂ. അത് കൊച്ചിയിൽ കാക്കനാട് യൂറോടെക് എന്ന് പറഞ്ഞ കോളേജാണ്. ഞാൻ ആ കോളേജ് റെക്കമെൻഡ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇല്ല, കാരണം അതിലും ബെറ്റർ ആയിട്ടുള്ള ഒരുപാട് കോളേജ് ഇന്ത്യയിൽ തന്നെ ഉണ്ട്. ഞാൻ പഠിച്ചത് അമറ്റ് എന്ന് പറഞ്ഞിട്ട് ചെന്നൈയിലൊരു കോളേജാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ പ്ലേസ്മെന്റ് നല്ല രീതിയിലുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവിടുത്തെ എക്സാക്ട് പ്ലേസ്മെന്റ് അവസ്ഥ എനിക്കറിയില്ല. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കോളേജാണ് ടൊലാനി എന്ന് പറഞ്ഞ കോളേജുണ്ട്. അതായത് ടൊലാനി എന്ന് പറഞ്ഞിട്ട് പൂനെയിലുള്ള ഒരു കോളേജാണ്. ആ കോളേജിൽ ഹൺഡ്രഡ് പെർസെന്റ് പ്ലേസ്മെന്റ് ആണ്. അവിടെ ഉറപ്പായിട്ടും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടും. അതേപോലെ ആംഗ്ലോ ഈസ്റ്റേൺ എന്നൊക്കെ പറഞ്ഞ പല കമ്പനീസ് ഉണ്ട്. ആംഗ്ലോ ഈസ്റ്റേൺ, സിനർജി, ഈ കമ്പനീസിലെല്ലാം നമുക്ക് സ്പോൺസർഷിപ്പോട് തന്നെ പഠിക്കാൻ പറ്റും. പകുതി നമ്മുടെ ഫീസും അവർ അടയ്ക്കും. അതേപോലെ തന്നെ ജോലിയും സ്പോ ഹൺഡ്രഡ് പെർസെന്റ് അഷ്വേർഡ് ആണ്.
ആ, ഇപ്പൊ ഈ ഏതൊക്കെ പൊസിഷൻ തൊട്ടാണ് നമുക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടി തുടങ്ങുന്നത്?
ഓക്കെ, അപ്പൊ ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പൊ ഡെക്ക് ഡിപ്പാർട്ട്മെന്റ്, അതായത് നാവിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ്. അപ്പം ഞങ്ങൾ ഞാൻ കോളേജ് കഴിഞ്ഞ് പന്ത്രണ്ട് മാസം ട്രെയിനി ആയിട്ട് ആദ്യം ഷിപ്പിൽ കയറും. അതായത് ഡെക്ക് കേഡറ്റ് എന്ന് പറയും. ഡെക്ക് കേഡറ്റ് ആയിട്ട് പന്ത്രണ്ട് മാസത്തെ ട്രെയിനി ആയിട്ട് കയറി. അത് കഴിഞ്ഞ് നാട്ടിൽ വന്നിട്ട് ഡി ജി ഷിപ്പിംഗ് എന്ന് പറയും. അതായത് നമ്മുടെ ഗവൺമെന്റിന്റെ ഷിപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പോൾ ഈ ഷിപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ എക്സാംസ് ഉണ്ട്. അത് കുറച്ച് ടഫാണ് ഈ എക്സാംസ്. അതായത് റിട്ടേൺസും ഓറൽസും രണ്ടുമുള്ള എക്സാംസ് ആണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള വേറെ സ്പെഷ്യൽ കോഴ്സസും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഇൻ ബിറ്റ്വീൻ നമ്മൾ റീഫ്രഷർ ചെയ്യാനുണ്ട്, കുറേ സേഫ്റ്റി കോഴ്സസും ഇതെല്ലാം ചെയ്യാനുണ്ട്. അപ്പം ഫസ്റ്റ് നമ്മൾ ഡെക്ക് കേഡറ്റ് ആയിട്ട് പോകുന്നു, നാട്ടിൽ വന്ന് എക്സാം കൊടുക്കുന്നു. എക്സാം പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ തേർഡ് ഓഫീസറായിട്ട് ഫസ്റ്റ് കയറും. പിന്നെ രണ്ടാമത് കയറുന്നത് സെക്കൻഡ് ഓഫീസറായിട്ടാണ്. ഈ സെക്കൻഡ് ഓഫീസർ കിട്ടുന്നത്. പിന്നെ പ്രൊമോഷൻ തരുന്നത് കമ്പനിയാണ്. ഈ ആദ്യത്തെ third officer to second officer കമ്പനിയാണ് പ്രൊമോഷൻ തരുന്നത്. ഇപ്പം ഞാൻ സെക്കൻഡ് ഓഫീസറാണ്. അപ്പം അടുത്ത എൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ചീഫ് ഓഫീസറായിട്ടാണ്. അപ്പം അതിനുവേണ്ടി ഇപ്പം ഞാൻ എക്സാം കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇതൊരു വലിയ പ്രോസസ്സാണ് ഈ എക്സാം എന്ന് പറയുന്നത്. എക്സാം, ഓറൽസ്, അതിൻ്റെ കോഴ്സസ് ഒക്കെ അടക്കം ഒരു വലിയ പ്രോസസ്സാണ്. അപ്പം ഈ അടുത്ത ഇനി ചീഫ് മേറ്റ്, ചീഫ് മേറ്റ് കഴിഞ്ഞിട്ട് അടുത്ത എക്സാം എഴുതി പിന്നെ ക്യാപ്റ്റനാവും, ഷിപ്പിലെ ക്യാപ്റ്റനാവും. ഇതാണ് നാവിഗേഷൻ സൈഡിലെ പ്രൊമോഷൻ റാങ്ക് പോണത്. പിന്നെ എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് ആണ്. എഞ്ചിനീയറിംഗിൽ ഈ പറയുന്ന പോലെ തന്നെ എഞ്ചിൻ കാഡറ്റ് ആയിട്ട് പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ fourth engineer, third engineer, second engineer, chief engineer, അങ്ങനെയാണ് എഞ്ചിനീയറിംഗ് സൈഡ്. പിന്നെ ഡിപ്പാ കാറ്ററിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഫസ്റ്റ് സ്റ്റിവാർഡായിട്ട് പോകും. അത് ഹെൽപ്പിംഗ് ആണ്, ഷെഫിൻ സോറി ഷെഫിന്റെ ഹെൽപ്പിംഗ് ആണ് ഈ സ്റ്റിവാർഡർ എന്ന് പറയുന്നത്. പിന്നെ സ്റ്റിവാർഡർ പ്രൊമോട്ടായിട്ട് ചീഫ് കുക്ക് ആവും. ഇതാണ് മെയിൻ ആയിട്ടുള്ള മൂന്ന് റാങ്ക്സ് ഷിപ്പിലുള്ളത്. പിന്നെ പിന്നെ ഈ പറയുന്ന പോലെ ഞങ്ങൾ ഡെക്ക് സൈഡിൽ B S C nautical science എടുത്ത് കയറാം, ഡെക്ക് കാഡറ്റ് ആവാം. അതേപോലെ ഡിപ്ലോമ ഇൻ നോട്ടിക്കൽ സയൻസ് എടുത്തിട്ട് നമുക്ക് കയറാം.
ഇപ്പൊ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് കോഴ്സസ് ആണത്. പിന്നെ എച്ച് എൻ ഡി എന്ന് പറഞ്ഞ കോഴ്സ് ഉണ്ടായിരുന്നു. എനിക്ക് അതിന്റെ അവൈലബിലിറ്റി ഇപ്പൊ കറക്റ്റായിട്ട് അറിയില്ല. അതിന്റെ പകുതി നമ്മൾ ഇന്ത്യയിൽ പഠിക്കുന്നു, പകുതി യു കെയിൽ പോയി പഠിക്കുന്നതായിരുന്നു. ഇപ്പൊ അത് എക്സാക്ട്ലി ഇപ്പം ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല അതിനെപ്പറ്റി. പിന്നെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആർക്കും ഷിപ്പിൽ ഒരു മറൈൻ എഞ്ചിനീയറായിട്ട് കയറാൻ പറ്റുന്നതാണ്. മെക്കാനിക്കൽ എഞ്ചിനീയർ കഴിഞ്ഞ് ആറ് മാസത്തെ ഒരു കോഴ്സ് ഉണ്ട്, മറൈൻ്റെ ഒരു കോഴ്സ് ഉണ്ട്, ജി എം ഇ എന്ന് പറയും. ആ കോഴ്സ് ചെയ്തിട്ട് നമുക്ക് ഷിപ്പിൽ മറൈൻ എഞ്ചിനീയറായിട്ട് കയറാവുന്നതാണ്. അതുപോലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആൾക്കും ഇതുപോലെ ഇലക്ട്രിക്കൽ ഓഫീസറായിട്ടും ഷിപ്പിൽ കയറാം. അതിന് ഒരു ആറ് മാസത്തെ കോഴ്സുണ്ട്.
അപ്പം ടോട്ടൽ ഓൾറൗണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെറിയൊരു ഇൻഫർമേഷൻ. അപ്പം ഇനി പോകാൻ ആഗ്രഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്? ഇങ്ങനെ ഒരുപാട് ആരെങ്കിലുമൊക്കെ കാണുമല്ലോ ഇങ്ങനെ ഷിപ്പിൽ പോകണമെന്നും ഇങ്ങനെ Merchant navy പോകണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നത്. അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്?
പോകാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയാനുള്ളത്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു എക്സാക്ട് ലൈഫ് ആയിരിക്കില്ല ഒരിക്കലും നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ. ലൈഫ് നല്ലതാണ്, നല്ല റിവാർഡിംഗ് ആയിട്ടുള്ള സാലറി ആയിരിക്കും. പക്ഷെ അതിനുള്ള അതിനപ്പുറം അതിനുള്ളതായ കഷ്ടപ്പാട് അവിടെയുണ്ട്. ഇന്റർനെറ്റ് കറക്റ്റായിട്ട് എപ്പോഴും കിട്ടണമെന്നില്ല. ഇപ്പം ഇന്റർനെറ്റ് ഭയങ്കരമായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട് എല്ലായിടത്തും. അൺലിമിറ്റഡ് ഇന്റർനെറ്റ് ആയി, സ്റ്റാർലിങ്ക് വന്നു, ഫൈവ് ജി സ്പീഡായി. പക്ഷെ എന്നാലും എല്ലായിടത്തും നമ്മൾ പോകുന്ന എല്ലായിടത്തും അതേപോലെ തന്നെ ഉണ്ടാവണമെന്നില്ല. പിന്നെ ഫാമിലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് മിസ് ചെയ്യും. നമുക്ക് പെട്ടെന്ന് നമ്മുടെ എമർജൻസിയിൽ ഇറങ്ങാൻ പറ്റണമെന്ന് പറഞ്ഞാൽ ഇറങ്ങാൻ പറ്റണം. ഒരു ഒരു എമർജൻസി സിറ്റുവേഷൻ നമുക്ക് നാട്ടിൽ വരാൻ പറ്റണമെന്നില്ല പെട്ടെന്ന്.
ഉം.
ഒരു മെഡിക്കൽ എമർജൻസി, നമ്മുടെ സ്വന്തമായിട്ടൊരു മെഡിക്കൽ എമർജൻസി ആണെന്നുണ്ടെങ്കിൽ ഹെലികോപ്റ്റേഴ്സ് ഒക്കെ വെച്ച് ഇവാക്യുവേഷനും കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ അല്ലാണ്ട് നമ്മുടെ ഫാമിലി ഒരു എമർജൻസി പറ്റി, അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം എന്നാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഒരിക്കലും ഇറങ്ങാൻ പറ്റില്ല എന്നല്ല, പക്ഷെ അത് ഭയങ്കര വലിയ പ്രൊസീജിയേഴ്സും കാര്യങ്ങളാണ്. പെട്ടെന്ന് നമ്മളിപ്പം ഇറങ്ങാൻ നേരം നമുക്ക് റിലീവറിനെ കിട്ടുന്ന അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. കാരണം ഇപ്പം എൻ്റെ പോസ്റ്റിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, എൻ്റെ ജോലി റീപ്ലേസ് ചെയ്യാൻ മറ്റൊരാളുണ്ടാവില്ല. കാരണം ഷിപ്പ് എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പം അതിനൊരു എൻഡോ നിർത്തിയിടുക അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല.
ആ, എടാ, ഇതിന്റെ ലീവൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക്?
ഉം. ഏഹ് എൻ്റെ ഞാൻ കോൺട്രാക്ട് വൈസ് ആണ് നമ്മുടെ ജോബ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ എത്ര നാൾ ജോലി ചെയ്യുന്നു അത്രയും നാൾ മാത്രമേ നമുക്ക് സാലറി കിട്ടുന്നുണ്ടാവുള്ളൂ. അതായത് ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മാസത്തെ contract, six plus or minus one ആണ് എൻ്റെ കോൺട്രാക്ട് എപ്പോഴും. അപ്പോൾ നമ്മളൊരു കമ്പനിയിലെ പെർമനന്റ് എംപ്ലോയി ആണ്, പക്ഷെ നമുക്ക് ഷിപ്പിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു കോൺട്രാക്ട് തരുന്നത്. അപ്പോൾ ഈ ആറ് മാസം യൂഷ്വലി ഞാൻ ആറ് മാസമാണ് ചെയ്യാറ്. ആറ് മാസം ജോലിക്ക് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെയാണ് യൂഷ്വലി വെക്കേഷൻ എടുക്കുന്നത്.
ഈ മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അടുത്ത കോൺട്രാക്റ്റിൽ വീണ്ടും ഷ്- അടുത്ത
ആ സെയിം സെയിം കമ്പനിയിൽ തന്നെ ആ, അടുത്ത ഷിപ്പിലേക്ക് നമ്മൾ വേറെ ഷിപ്പിലേക്കോ അല്ലെങ്കിൽ സെയിം ഷിപ്പിലേക്കോ നമ്മൾ വേറെ കോൺട്രാക്റ്റിൽ കയറും.
കയറുമല്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ ഇതൊരു ലോങ് വീഡിയോ ആയിരിക്കും. അപ്പോൾ ആഗ്രഹമുള്ളവർ ജസ്റ്റ് കേട്ട് നോക്കുക എങ്ങനെയൊക്കെയാണെന്ന്. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അറിയാവുന്ന പോലെയൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. Thank you, bye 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 കൊടുക്കടാ.
ബൈ.
<laughs>